ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. പണ്ട് ഒരാൾ മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് കടലിൽ പോകും. കടലിൽ പോയിട്ട് തിരിച്ചു വരുമ്പോൾ അയാൾ വളരെ കുറച്ച് മീനുകൾ മാത്രമേ കൊണ്ടുവരാറുള്ളൂ. അപ്പോൾ അതുപോലെ അയാൾ പോകുന്ന അതേ ദിശയിൽ പോകുന്ന മറ്റു വഞ്ചിക്കാർ തിരിച്ചു വരുമ്പോൾ കുറേ മീനുകളായിട്ട് ആണ് തിരിച്ചു വരിക. അങ്ങനെ ഇത് കണ്ട ഒരു സുഹൃത്ത് ഒരു ദിവസം എന്താണ് ഇയാൾ കുറച്ച് മീനുകൾ മാത്രമേ കൊണ്ടുവരുന്നുള്ളൂ എന്നറിയാൻ വേണ്ടിയിട്ട് അയാളുടെ വഞ്ചിയിൽ പോയി. അങ്ങനെ അയാൾ വഞ്ചിയിലായിട്ട് നടുകടലിൽ പോയി. അങ്ങനെ അയാൾ വലയെറിഞ്ഞ് മീൻ പിടിച്ച് മീനുകളെല്ലാം വഞ്ചിക്കകത്തുണ്ട്. അപ്പോൾ ഈ കിട്ടിയ മീനൊക്കെ അയാൾ കുറച്ച് കടലിലേക്ക് തന്നെ തിരിച്ച് ഇടാൻ തുടങ്ങി. അപ്പോൾ സുഹൃത്ത് ചോദിച്ചു, എന്തിനാണ് നിങ്ങൾ കിട്ടിയ മീനിൽ പകുതിയിലേറെ നിങ്ങൾ കടലിലേക്ക് തന്നെ ഇടുന്നതെന്ന് ചോദിച്ചു. അപ്പൊ അയാളുടെ മറുപടി വളരെ രസകരമായിരുന്നു. എൻ്റെ വീട്ടിലുള്ള കറിച്ചട്ടി തീരെ ചെറുതാണ്, അപ്പോൾ ആ കറിച്ചട്ടിയിലേക്ക് ആവശ്യമായ മീനുകൾ മാത്രമേ ഞാൻ കൊണ്ടുപോകാറുള്ളൂ. അപ്പോൾ ഇതുപോലെയാണ് നമ്മുടെ മനസ്സും. നമ്മൾ മനസ്സിന്റെ ആ പരിമിതിക്കുള്ളിൽ എന്താണോ ഉള്ളത് അത് മാത്രമാണ് നമ്മുടെ ശരീരവും അനുസരിക്കുള്ളൂ. മറിച്ച് ഒരു വലിയ സ്വപ്നം കാണുന്ന ആള്, ഏറെ ലക്ഷ്യങ്ങളും കുറെ ആഗ്രഹമായി നടക്കുന്ന ആള്, അപ്പോൾ അയാൾക്ക് ചെയ്യുന്നതിന്റെ ആ റിസൾട്ട്, അതിന്റെ ഒരു എഫേർട്ടും അതിന്റെ റിസ്ക്കൊക്കെ അയാൾക്ക് ശരിക്കും ഉൾക്കൊള്ളാനാവും. അതുപോലെയാണ്. അപ്പോൾ മനസ്സ് എന്താണോ നമ്മൾ ചെയ്തിരിക്കുന്നത് അത് മാത്രമാണ് നമ്മളെ ശരീരത്തിനും ചെയ്യാൻ പറ്റുക. അത് ക്രോസ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാവും. അപ്പോൾ നമ്മൾ വലിയ വലിയ സ്വപ്നങ്ങൾ കാണണം എന്ന് പറയുന്നത് ഇതിനാണ്. അപ്പോൾ അടുത്ത വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.